ഉണ്ടാവില്ല.
അത് കത്തു, അത് അയിക്ക് അങ്ങനെ ഇടണ്ട, അത് ഒന്നായിട്ടൊരു കത്തലേക്കാരം.
എന്താ?
കുറച്ചന്നെ. ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്ന ചോദ്യമാണ് സ്വന്തം വീട്ടിലേക്ക് പോവലില്ലേന്ന്. അപ്പോൾ അതെന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ എല്ലാതും നമ്മുടെ വീഡിയോയിൽ ഇന്നത്തെ വിശേഷങ്ങളിൽ പറയും കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പം തന്നെ അങ്ങോട്ട് ലൈക്ക് അടിച്ചോളൂ. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ ഞായറാഴ്ചയാണ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോയത് കേട്ടോ. അമ്മനോട് അന്ന് ശനിയാഴ്ച വൈകുന്നേരത്ത് ഞാൻ പറഞ്ഞേന്നു ഞങ്ങൾ നാളെ വരും അമ്മാന്ന്. പക്ഷേ അമ്മനോട് അങ്ങനെ ഞാൻ പല പ്രാവശ്യം പല വിധത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വരണ്ട അമ്മ, അന്ന് വരാം ഇന്ന് വരാമെന്ന് പറഞ്ഞ ദിവസങ്ങളിലൊന്നും ഞങ്ങൾക്ക് ചെല്ലാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ ആയിട്ട് തട്ടി തടസ്സങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഞായറാഴ്ചയും അതുപോലെ തന്നെ ആവും വിചാരിച്ചാണ്ട് അമ്മ ഒന്നും ഒരുക്കിയിട്ടില്ല. എന്ത് പറയണ്, ചോറിനുള്ള വെള്ളം വെച്ചിട്ടേ ഉള്ളൂ. എന്തായാലും വേണ്ടില്ല. പിന്നെ ഞാൻ അമ്മേനെ ഫോൺ വിളിച്ചിട്ട് കിട്ടണൂല. അപ്പോൾ ഇതിന് അമ്മേൻ്റെ ഫോണത്തെ പൈസ കഴിഞ്ഞാണ്. അപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞിരുന്നു, അമ്മ കുറേ ദിവസമായി എന്നോട് പറയൽ തുടങ്ങിയിട്ട് അവിടെ പൂളുണ്ട്, നിങ്ങൾ വന്നിട്ടേ ഞാനത് കളക്കുള്ളൂ, അല്ലാതെ കളക്കൂല, ഞമ്മക്ക് ഒന്നിച്ച് നിങ്ങൾ വന്നിട്ട് കളച്ചിട്ട് നമുക്ക് ഒന്നിച്ച് തിന്നാന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണ് മക്കളെ, ഈ ഒരു കാഴ്ച ഉണ്ടെങ്കിൽ പക്ഷികൾക്കൊക്കെ കുടിവെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ദാഹം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ തന്നെ ആവും. ഇതാ രണ്ട് കാക്കകൾ ഞങ്ങൾ വന്നപ്പോൾ വെള്ളം കുടിച്ച് നിൽക്കണ കണ്ടപ്പോൾ തന്നെ ഒരു എന്തോ ഒരു മനസ്സിന് സുഖം സമാധാനമൊക്കെ തോന്നിട്ടോ. കാരണം ഇതുപോലെ ഒരു നല്ല മനസ്സ് തോന്നിക്കണവർക്ക് അത്രയും ദൈവം നല്ലത് കൊടുക്കുള്ളൂ. കാരണം ഇപ്പോഴത്തെ വെയിലിൻ്റെ ചൂട് എത്രത്തോളമാണെന്ന് നമുക്കറിയാലേ. എന്തായാലും ആ വിഷയം അവിടെ അങ്ങോട്ട് നിൽക്കട്ടെ. ഇതാ അമ്മ കളക്കാൻ പറഞ്ഞ പൂള എന്നിട്ടത്.
മരച്ചീനി കപ്പ പൂള അല്ലേ?
ഞങ്ങൾ വന്നിട്ട് പറിച്ചാൽ അപ്പൊ താത്ത പോകുക. അപ്പൊ ഞാൻ താത്തനോട്
അതെ, ആ പൂളേ പൂള ഉണ്ട് നമ്മളെ നാട്ടിലൊക്കെ പറയാം, കപ്പ പറയും. അത് അവിടുന്ന്
എവിടെ?
അവിടെ ഈ മതിലിതാ,
എവിടെ? ഇജ്ജ് അവിടുന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലം ഒരു സ്ഥലല്ലേ അവിടെ?
ആ മതിൽ മതിലിന്റെ ഈ മുറ്റത്തുനിന്ന് തന്നെ മുറ്റത്തുനിന്ന് പറിച്ചതാണത്.
ആ, അങ്ങനെ പറ. മു
ഇത് നിങ്ങള് ഉണ്ടാക്കിയതല്ലേ അമ്മ?
ആരാ
ഏട്ടൻ്റെ പെരയെന്നല്ലേ ആ മുറ്റ?
ഞാൻ നിങ്ങൾ വന്നിട്ട് പറിച്ചിട്ട് വീഡിയോ എടുക്കണം വിചാരിച്ചു വിചാരിച്ചേ.
ആ പിന്നെ മുറ്റല്ലേ.
അപ്പൊ നിങ്ങൾ അത് പറിച്ച് വെച്ചോണ്ട് പറഞ്ഞു. അപ്പൊ ഒരു ഒരു ഇത് പറയേ.
അപ്പൊ അമ്മ ഞങ്ങള് വരുവോളം അത് വെച്ചേക്കണ. എന്തിനാ വെച്ചതെന്നോ? അമ്മക്ക് ആ എന്താ കപ്പ പറയല്ലേ, കപ്പ പറിക്കണത് വീഡിയോ എടുക്കണം, എന്നിട്ട് ഞമ്മളെ കൂട്ടുകാർക്കൊക്കെ കാണിച്ചു കൊടുക്കണം. അത് അമ്മ കുഴിച്ചിട്ടതാട്ടോ. അപ്പൊ അയിത്തെ കപ്പയാണ് ഇപ്പൊ കാണിച്ചു തന്നത്.
അമ്മ ഇവിടെ വന്നാണേ.
ഒരു മരത്തുമ്മന്ന് അമ്മത് ഒരു മരത്തുമ്മന്നാണ് പോലെ അത് കാണിച്ചു കൊടുത്തോ,
ആ,
ഉം.
ഒന്നുകൂടെ കാണിച്ചു കൊടുത്താണ്. ആ അപ്പാപ്പു അയിലാണ്, അപ്പാപ്പു.
അത് ഞാൻ
ഇതിലേതെങ്കിലും ഒരു ലൈറ്റ് ഇട്ടാൽ ആ ലൈറ്റ് കത്തുണ്ടാവും.
അതൊന്ന് അടുക്കള ഇങ്ങോട്ടേക്ക്.
ഇവിടെ.
എന്താ തിന്നണ? ചേർത്ത എനിക്കൊന്നുമില്ലേ?
മഞ്ചാണ് കുട്ടികൾക്ക് വാങ്ങിയ മഞ്ചാണ്. അപ്പൊ വിഷ്ണുവിന് വേണ്ട, അപ്പൊ അയിത്ത അയിത്ത ഞാൻ തിന്നു.
എനിക്കില്ല. കാടികായി
അനക്ക് വേണ്ട, ഞാൻ ഒരു കഷ്ണം തിന്നു.
പോയ സാധനം. എനിക്ക് വേണ്ട, അമ്മ വന്നു.
ഡ്രസ്സ് മാറ്റുട്ടിയെ. പിന്നെ ഇതാ വീട്ടിൽ വന്ന് കുറച്ചേരൊക്കെ ഇരുന്നു, വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഉള്ളി വാട്ടുകയാണ് കേട്ടോ, ഉള്ളി വഴറ്റിയെടുക്കുക. പിന്നെ കപ്പ കാണിച്ചു തന്നില്ലേ, അത് കൂട്ടാൻ വെക്കാന്ന് പറഞ്ഞു കേട്ടോ. കുട്ടികൾക്ക് കൂട്ടാൻ വെക്കണത് ഇഷ്ടം എന്ന് പറഞ്ഞപ്പോൾ കൂട്ടാൻ വെച്ച് കൊടുക്കുക കേട്ടോ. അതിക്ക് ചിക്കനും. പിന്നെ ചോറ് ഇതാ, ചോറ് അമ്മ പറഞ്ഞിരുന്നു നെയ്ച്ചോറ് വെക്കാന്ന്. അപ്പം ഞാൻ പറഞ്ഞു നെയ്ച്ചോറ് വേണ്ട അമ്മ, വെറും ചോറ് വെക്കാം. ഇനിയിപ്പോൾ സ്കൂള് പൂട്ടാനായല്ലോ, പരീക്ഷയായി, ചൊവ്വാഴ്ച പരീക്ഷയായി. അപ്പോൾ പരീക്ഷ കഴിഞ്ഞാൽ എന്തായാലും സ്കൂള് പൂട്ടും. അപ്പം അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അങ്ങനെ ഞങ്ങളിവിടെ നിൽക്കണ അന്ന് എന്തേലൊക്കെ ആയിട്ട് നമുക്ക് സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ കറിയും കപ്പയും ചോറും പപ്പടവും ഉണ്ട് കേട്ടോ. അന്ന് ശനിയാഴ്ച രാത്രി ഞാൻ അമ്മേനോട് ഫോൺ വിളിച്ച് പറഞ്ഞിരുന്നു കേട്ടോ, അമ്മ ഞങ്ങൾ വരുന്നുണ്ട്, നിങ്ങൾ ആ പൂള പറിച്ച് വെക്കണം കേട്ടോ, താട്ട എങ്ങോട്ടേലും പോകുമ്പോഴത്തേന് ആ പൂള പറിച്ച് വെക്കണം കേട്ടോ, എന്നാൽ ഞങ്ങൾ വന്നിട്ട് വെക്കാമെന്നൊക്കെ പറഞ്ഞേന്നു കേട്ടോ. പിന്നെ അതുമല്ല, ഞങ്ങൾ പിറ്റേ ദിവസം ഞാൻ വിളിച്ച് പറഞ്ഞിട്ടില്ലല്ലോ ചെല്ലണത്, അതുകൊണ്ടാണ് അമ്മ പ്രതീക്ഷിക്കാത്തത് ഞങ്ങൾ ചെല്ലുണ്ടോ ഇല്ലേന്ന്. പിന്നെ അമ്മക്ക് ഒരേ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഞാൻ ആ ഒരു പൂള പറിക്കണ സമയത്ത് ഞാൻ വീഡിയോ എടുക്കണം എന്നുള്ളൊരു കാര്യം കേട്ടോ, നമ്മുടെ കൂട്ടുകാർക്ക് കാട്ടിത്തരാനുള്ള വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു പറിക്കണതും അതേപോലെ അതിലെത്ര കിഴങ്ങുണ്ട് അതൊക്കെ കാണിച്ചു തരണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം അമ്മ ഒരുപാട് കാലമായി ആ പൂള അവിടെ വെച്ച് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ ചെന്നിട്ട് കളച്ച് വീഡിയോ എടുത്തിട്ട് നമ്മുടെ കൂട്ടുകാരെ കാണിക്കുക, എന്നിട്ട് കൂട്ടാൻ വെക്കുക, പുഴുങ്ങി തിന്നുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ. അമ്മ ഞങ്ങൾ പോരോളം ഇടക്കിടക്ക് പറഞ്ഞു കളക്കണത് നിങ്ങൾ കണ്ടില്ലല്ലോ എന്നുള്ളൊരു വലിയ സങ്കടം പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞു അത് സാരല്ല അമ്മ, ഞങ്ങളിതാ വീഡിയോ എടുത്തല്ലോ, നമ്മൾ ഇനി കൂട്ടാൻ വെച്ച് തിന്നല്ലേ എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ അമ്മ അത് നന്നാക്കുന്നുണ്ട് കേട്ടോ, അവിടെ നന്നാക്കി തരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ അമ്മ ചോറൊക്കെ വെച്ച്, ഞങ്ങൾ ചെന്ന സമയത്ത് വെള്ളം അടപ്പത്തിട്ടേന്നു, എളുപ്പം വേവണ അരിയാണെന്നൊക്കെ പറഞ്ഞാണ്ട് അമ്മ ചോറൊക്കെ വെച്ച് ചോറൊക്കെ വെന്ത് ഊറ്റിയാണ്ടാണ് പിന്നെ ചിക്കൻ അടപ്പത്ത് വെച്ചേണത് കേട്ടോ. ചിക്കൻ കറി ഞാൻ തന്നെ ഉണ്ടാക്കണത്, പക്ഷെ ഇത്രയും വെള്ളം ഇതിൽ വെക്കണില്ല കേട്ടോ, ഈ ഒരു വെള്ളം വറ്റിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇന്നത്തെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ പുതിയ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ.
പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ഇങ്ങോട്ട് എന്താ വരാത്തതെന്ന് ചോദിച്ചാൽ വേറെ ഒന്നുമല്ല കേട്ടോ, വീട് പണീൻ്റെ തിരക്കും. പിന്നെ അതിൻ്റെ മുന്നേ ഞങ്ങൾ വരണം എന്ന് പറഞ്ഞ ദിവസങ്ങളിലൊക്കെ മക്കൾക്ക് സുഖമില്ലാതെ ആയിട്ടുണ്ടല്ലോ. പിന്നെ വിഷ്ണുവിനൊന്നും തീരെ സുഖമില്ലേന്നു, കുറവില്ലെങ്കിൽ അഡ്മിറ്റ് ആക്കണം എന്നൊക്കെ പറഞ്ഞു, കൗണ്ട് കൂടുതലൊക്കെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ദിവസം പിന്നെ ഇങ്ങോട്ട് വരാൻ വൈകിട്ടോ. ഇപ്പോൾ ഇതാ ഇപ്പോൾ വീട് പണിമേലാട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച അമ്പലത്തിലൊന്ന് പോയി തൊഴുത് വരണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അന്ന് അമ്പലത്തിൽ പോവാൻ കഴിയാത്തതുകൊണ്ട് പിന്നെ നേരെ അമ്മേൻ്റെ അടുത്തേക്ക് പോവുക, വീട്ടിലേക്ക് പോയിട്ട് കുറേ ആയാലും അമ്മേനെ കാണുക എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ ഒരു ദിവസം ഇങ്ങോട്ട് പോന്നാട്ടോ. രാവിലെ പോന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് വൈകുന്നേരം ഒരു ആറരക്കൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഇതാ പിന്നെ അമ്മ പൂള അടുപ്പത്ത് വെച്ചു. കപ്പാന്ന് അറിയാത്ത കൂട്ടുകാർക്ക് പറഞ്ഞു തരാട്ടോ, ചിലപ്പോൾ പൂളാന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്ത ചില കൂട്ടുകാരുണ്ടാവും. അതുകൊണ്ടാണ് പിന്നെ ഞാൻ കപ്പ മരച്ചീനി എന്നൊക്കെ പറയണത് കേട്ടോ. പല നാട്ടിലും പല പേരുകളായിരിക്കും, അതുകൊണ്ടാട്ടോ, അതുകൊണ്ടാരും ഒന്നും വിചാരിക്കണ്ട. പിന്നെ ഇതാ എളുപ്പത്തിൽ വേവണ പൂളയാണ് കേട്ടോ ഇത്. അച്ഛനുള്ള കാലത്തേ നട്ട് പിടിപ്പിക്കണതാട്ടോ, ഇപ്പം അത് അമ്മ കൊണ്ട് നടക്കണ്. അങ്ങനെ ഇതാ പൂതിക്ക് എന്ന് പറഞ്ഞാൽ ഇതാ ഞങ്ങൾക്ക് വെച്ചുണ്ടാക്കി തിന്നാനുള്ള പൂള അമ്മ തന്നെ ഉണ്ടാക്കണുണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ മക്കളെ, ഒരു തള തളച്ചപ്പോൾ ഇതിന് സംഗതി ഇങ്ങോട്ട് ഉഷാറായിട്ടുണ്ട് വെന്ത് കലങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യമോളൊക്കെ ഇതാ കാത്തിരിക്കാണ് പൂളായോ പൂളായോ എന്ന്. അപ്പം അമ്മ അതിൽ പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ചെറിയ മുളകുണ്ടല്ലോ, ചീനിപ്പറങ്കി മുളക്, ആ ഒരു മുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അമ്മ അടപ്പത്ത് വെച്ചാണ്ട് അലക്കാണ്ടേ നമുക്ക്, അങ്ങനെ അലക്കാൻ പോയതാണ് കേട്ടോ. അങ്ങനെ ചിക്കൻ കറി ഇതാ വെന്തിട്ടുണ്ട്. ഇനി പൂള ഞാൻ അമ്മനോട് പറഞ്ഞത് നിങ്ങൾ വന്നിട്ട് വറുത്തിട്ടാൽ മതി അമ്മന്ന്. അപ്പോൾ അത് വേറെ ഒന്നുമല്ല കേട്ടോ, അമ്മേൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കി തിന്നണത്. അതുകൊണ്ടാണ് എനിക്ക് വലിയ ഇഷ്ടം, എനിക്കും കുട്ടികൾക്കൊക്കെ അതാട്ടോ ഇഷ്ടം. കാരണം അത് വല്ലാത്തൊരു രസം തന്നെയാണ് കേട്ടോ അമ്മേൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കി തിന്നണത്. പിന്നെ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കീണ്, പൂള അമ്മ ഉണ്ടാക്കിയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞതാട്ടോ. പിന്നെ പറഞ്ഞാൽ പാത്രം കഴുകാൻ അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉള്ളത് ഞാൻ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ചെന്ന ദിവസം അമ്മനെ കഷ്ടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാക്കണ് പൂള വെന്തതിന് ശേഷം ഞാൻ വാങ്ങി വെച്ചു കേട്ടോ, അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു. പിന്നെ അമ്മ വന്നാണ്ട് ഇതാ ചീനച്ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു. കറിവേപ്പില പിന്നെ നമ്മളെ തൊടിയിൽ തന്നെ ഉള്ളതുകൊണ്ട് അതിന്മേന്ന് ഒരു നാലഞ്ച് അല്ലി കറിവേപ്പില എടുത്തുകൊണ്ടെന്ന് ഞാൻ ചിക്കനക്ക് ഇട്ടു. പൂളേക്കും ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മയാണ് വറുത്തെടുക്കണത്. അപ്പം ഞങ്ങൾ തമ്മിൽ ഇവിടെ ഭയങ്കര വർത്താനം വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാനിങ്ങനെ കൂട്ടുകാരെ കേൾപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അതിൻ്റെ ഇടയിലാണ് എവിടുന്നോ ഒരു പാട്ടിങ്ങനെ കേട്ടത്. അപ്പോൾ പാട്ട് കാരണം നമ്മുടെ വീഡിയോയിൽ ആ ഒരു പാട്ട് വെച്ചാണ്ട് നമ്മൾ വോയിസ് ഇവിടെ കൊടുക്കാൻ പറ്റൂല. കാരണം അതുകൊണ്ട് ആ വോയിസ് ഞാൻ ഓഫാക്കിയാണ്ടാണ് പിന്നെ ഞാനായിട്ട് വോയിസ് കൊടുത്തത് കേട്ടോ. കാരണം നമുക്ക് കോപ്പിറൈറ്റ് കിട്ടാൻ നല്ല സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ ദാ പൂളക്കൂട്ടാൻ ഇവിടെ വറുത്തെടുത്തു കേട്ടോ.
അടിപൊളി, കാണാൻ തന്നെ നല്ല ചേലുണ്ട് അല്ലേ. പിന്നെ നമ്മളോട് ഇന്നലെ ഒരു കമൻറ്റ് ചോദിച്ചിരുന്നു. കമൻറ്റിൽ ഞാൻ കണ്ടേന്നു, പുതിയ അടുക്കളയാണോ, അടുക്കളക്ക് ചെറിയ മാറ്റമൊക്കെ സംഭവിച്ചിരിക്കണല്ലോ എന്ന്. ശരിയാണ്, അടുക്കളക്ക് ചെറിയ മാറ്റമല്ല വലിയ മാറ്റം തന്നെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ താട്ടൻ്റെ അലങ്കാരപ്പണികളാണ്. താട്ടന് ഒരുപാട് പണിയെടുത്തിട്ടുണ്ട് ഈ ഒരു അടുക്കള ഇങ്ങനെ ആയി കിട്ടാനും വേണ്ടിയിട്ട്. അടുപ്പും വീതലൊക്കെ റെഡി ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഈ അടുക്കള കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇരിക്കാനുള്ള സൗകര്യം, വിറക് വെക്കാനുള്ള സൗകര്യം, പാത്രം വെക്കാനുള്ളത്, അങ്ങനെ എന്ത് പറയണ്, എല്ലാത്തിനും വെള്ളം വെക്കാനുള്ള വെള്ളം കുടങ്ങളുണ്ടാവില്ല, കുടം ബക്കറ്റൊക്കെ വെക്കാനുള്ള സൗകര്യം. അങ്ങനെ ഒരുപാട് ആർഭാടങ്ങളില്ലെങ്കിലും ഉള്ള ആർഭാടം കൊണ്ട് കൊച്ചു ഒരു അടുക്കളക്കുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇതാ ഈ ഒരു അടുക്കളക്കും ഉണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കും പോലെയല്ല, പക്ഷേ ഇത് നേരിട്ട് കാണണം, അപ്പോഴേ ഇതിൻ്റെ ഒരു ഭംഗി അറിയാൻ കഴിയുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ചോർക്കുള്ള പപ്പടം കൂടെ കാച്ചെടുക്കട്ടെ കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ചോറിനുള്ള സമയമായിട്ടുണ്ട്. സമയം എന്ന് പറഞ്ഞാൽ ഒരു മണി ഒന്നര ആവാനായിട്ടേ ഉള്ളൂ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ചോറ് വിളമ്പാൻ നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഞാൻ ചോറ് വെച്ചാണ്ട് ഇങ്ങോട്ട് അകത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അമ്മ പറഞ്ഞു അവിടെ അടുക്കളയിൽ നിന്ന് വേണമെങ്കിൽ തിന്നിരുന്നോളീന്ന്, അവിടെ ഉൺമേശയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല അമ്മ, ഞാൻ അകത്ത് കൊണ്ടോട്ടെ, ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് ഫാനിൻ്റെ ചോട്ടിലിരിക്കാമല്ലോ എന്ന് പറഞ്ഞാണ്ട് ഞാൻ അകത്തേക്ക് കൊണ്ടുവന്നതാട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ചോറ് ഇതാ ഞാൻ ഒന്നിച്ച് വിളമ്പാണ്. അപ്പം അമ്മ കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വരും എന്നുള്ളൊരു പ്രതീക്ഷ ഒന്നും അമ്മക്ക് ഇല്ലേന്നല്ല. അപ്പം അമ്മ ഇന്ന് അലക്കാനുള്ളതൊക്കെ അലക്കിയിട്ട് കുളിയൊക്കെ ആക്കം പോലെ കഴിക്കാമെന്ന് വിചാരിച്ച് നിന്നതേന്നു കേട്ടോ. അപ്പം ഞാനെല്ലാം റെഡി ആയപ്പോൾ ഞാൻ പറഞ്ഞു ഇനി പോയി കുളിച്ചോളി, എന്നിട്ട് ചോറുണ്ണാന്ന് പറഞ്ഞ് അമ്മേനെ പറഞ്ഞയച്ചിട്ടുണ്ട് കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മ ഇപ്പോൾ കുളിച്ച് വരും. അപ്പോൾ ഇതിന് ഞാനിവിടെ ചോറൊക്കെ വിളമ്പി റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ഒന്നിച്ച് തിന്നാലോ എന്നും കരുതി. ഈ ഒരു കട്ടിൽ നമ്മളെ അച്ഛൻ്റെ കട്ടിലേന്നു കേട്ടോ. ഇത് പുതിയ കട്ടിലേന്നു. പിന്നെ ഇതാ ഇത് ഒഴിവാക്കാൻ തോന്നിയില്ല കേട്ടോ നമുക്ക്. അതുകൊണ്ടാട്ടോ ഈ ഒരു കട്ടിൽ നമ്മൾ എടുത്തത്. ചിലവരുണ്ടല്ലേ അങ്ങനെയൊക്കെ ആവുമ്പോൾ ഒഴിവാക്കണ സാധനങ്ങളൊക്കെ. അപ്പം നമ്മൾ സാധനങ്ങൾ പറഞ്ഞാൽ ഈ കട്ടിൽ മാത്രം ഇവിടെ വെച്ചാണ്ട് ബാക്കി അച്ഛൻ്റെ ഡ്രസ്സ് എന്ന് പറയാൻ മാത്രമൊന്നും ഇവിടെ വെച്ചിട്ടില്ല കേട്ടോ. കാരണം അത് പിന്നെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാവും കേട്ടോ. എന്നാൽ തന്നെ നമ്മൾ ഈ വീട്ടിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ, നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളെ അച്ഛൻ അച്ഛൻ്റെ റൂമിലേക്കാണ് കേട്ടോ അമ്മേനോട് വർത്താനമൊക്കെ പറഞ്ഞ് വേഗം കയറി ചെല്ലണത്. ഞാനും സൂര്യമോളൊക്കെ അങ്ങനെ തന്നെ കേട്ടോ, വേഗം അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് അച്ഛൻ ആ റൂമിലുള്ള പോലെ നമുക്ക് തോന്നും. എന്നിട്ട് അച്ഛാന്നൊരു വിളി വിളിച്ചാണ്ട് ഞാൻ അച്ഛൻ്റെ റൂമിലേക്ക് നോക്കി, അച്ഛൻ ഇരിക്കണ സ്ഥലത്തേക്ക് നോക്കി ഇങ്ങനെ കുറച്ച് നേരം നിന്നിട്ട് പിന്നെ ഞാൻ പുറത്തേക്ക് ഇങ്ങോട്ട് പോരുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾക്കുള്ള ചോറൊക്കെ വിളമ്പിയപ്പോൾ ഞാൻ കുറച്ച് പുറത്തേക്ക് വെച്ചേന്നു കേട്ടോ. അപ്പോൾ സൂര്യമോള് പറഞ്ഞു നമ്മൾ അമ്മച്ചന് കൊടുക്കണ്ട അമ്മാന്ന് കൊടുക്കണ്ടേന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയ കുഞ്ഞു പാത്രത്തിൽ ഇതുപോലെ ഞങ്ങൾക്ക് ചോറ് വിളമ്പും പോലെ ചെറിയ കുഞ്ഞു പാത്രത്തിൽ കുറച്ച് ചോറും കറിയും ഒക്കെ ഇട്ടാണ്ട് പപ്പടമൊക്കെ ഇട്ടാണ്ട് സൂര്യമോള് പറഞ്ഞു ഇത് അമ്മച്ചന് കൊണ്ടു കൊടുക്കണം അമ്മ എന്ന് പറഞ്ഞിട്ട് ഓള് വേഗം അച്ഛൻ്റെ റൂമിലേക്കാട്ടോ ചോറും കൊണ്ട് പോയത്. എന്നിട്ട് നിലത്ത് വെച്ചാണ്ട് എന്നോട് പറഞ്ഞു ഇവിടെ വെച്ചാൽ മതി അമ്മ ചോദിച്ചു.
അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ വെക്കണ്ടതാ, ഇവിടെ കുറച്ച് ഉയരത്തിൽ വെച്ചളാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. അച്ഛന് സ്ഥിരമായിട്ട് ചായ കുടിക്കണത് ജനാൽമ വെച്ചേന്ന്, ജനാലിൻ്റെ ആ ഒരു വരമ്പ് എന്താ പറയുക അവിടെ വെച്ചേന്നു, അവിടെ വെക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ വെച്ചാൽ മതി എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ഓൾ ഓള് തന്നെ കൊണ്ട് വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആ എൻ്റെ കുട്ടി അച്ഛന് അച്ഛന് ചോറൊക്കെ കൊടുത്തു, അമ്മച്ചന് ചോറൊക്കെ കൊടുത്തൂലേ എന്ന് പറഞ്ഞിട്ട് പിന്നെയാണ് ഞങ്ങളെല്ലാവരും ചോറിനായിരുന്നത്. അപ്പം അമ്മ ഇവിടെ ഇരിക്കണത് എന്ന് പറഞ്ഞിട്ട് അമ്മ ഞാൻ ചോറ് വിളമ്പി വെച്ചേന്നു. അപ്പം അമ്മ ഇങ്ങോട്ട് കൊലയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് അമ്മ കൊണ്ടുവന്ന് ഇവിടെ ഇരിക്കാട്ടോ. അത് വിചാരിച്ചാണ്ട് ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ, അമ്മക്ക് അവിടെ ഇരിക്കാനായിരിക്കും തോന്നിയത്. കാരണം കമൻറ്റിലൂടെ ഇനി അമ്മനെ ഒറ്റക്കാക്കിയെന്ന് ആർക്കും തോന്നണ്ട കേട്ടോ. അപ്പം അമ്മ അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ ഇതാ മക്കളെ വൈകുന്നേരം, അതായത് ഞങ്ങൾ പോരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പോരാനുള്ള ഒരുക്കത്തിലാണ്. അതുമല്ല അമ്മ അപ്പോത്തിന് മേലഴുകലൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മക്ക് വളക്കാട്ടണം, അമ്മ വളക്കാട്ടാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോയതാണ് കേട്ടോ. ആ ഒരു സമയത്ത് ഞങ്ങൾ ഒരുങ്ങി നിൽക്കുക. ഞങ്ങൾ രണ്ട് മൂന്ന് വണ്ടിക്ക് വിളിച്ചിട്ട് ഓട്ടോറിക്ഷയ്ക്ക് വിളിച്ചു. വേറെ ഒന്നുമല്ല, നോമ്പിൻ്റെ സമയമായതുകൊണ്ട് ആരാരെയും കിട്ടണില്ല. പിന്നെയാണ് ഒരു വണ്ടി എന്തോ ഒരു ഭാഗ്യത്തിന് ഓട്ടോറിക്ഷ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തോ ഞങ്ങളിതാ പോവാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഞാൻ അവിടെ അടുത്ത് ഒരു വീടുണ്ട് കേട്ടോ, നമ്മളെ ഏട്ടൻ്റെ വീട് തന്നെയാണ്, ആ വീട്ടിലൊന്ന് പോയി വരട്ടെ എന്ന് പറഞ്ഞു. വേറെ ഒന്നുമല്ല, ഓല് പുതിയ വീട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓലെ അടപ്പൊക്കെ ഒന്ന് കണ്ടു പോരാലോ എന്ന് കരുതിയിട്ട് ഞാൻ അമ്മനോട് പറഞ്ഞു, അമ്മ ഞാൻ മേലെ റോട്ടിലുണ്ടാവും, അമ്മ കുറച്ച് പച്ചരിയും ഗോതമ്പ് പൊടിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ, അത് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞാണ്ട്. പിന്നെ ഇവിടെ റേഷൻ കടയിൽ നിന്ന് കിട്ടണ ഗോതമ്പ് പൊടി എന്ന് പറഞ്ഞാൽ ഗോതമ്പ് പൊടി പാക്ക് ഒരു മൂന്നെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ താട്ടനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് എന്നോട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് പച്ചരിയും ഗോതമ്പ് പൊടി പാക്കും എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ സ്വന്തം വീട്ടിൽ വന്നാൽ എന്തായാലും ഞമ്മക്ക് വെറും കൈയോടെ പോകാൻ കഴിയൂലല്ലേ. നമ്മളെ അമ്മയും അച്ഛനുള്ളിടത്തോളം കാലം നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെ മക്കൾക്ക് തന്നയക്കും. അങ്ങനെ ഉണ്ട് അമ്മ എന്തെങ്കിലും തരാതെക്കൂല. അങ്ങനെ ഇതാ ഉള്ളപ്പോൾ തരും കേട്ടോ. അങ്ങനെ ഇതാ ഓട്ടോറിക്ഷക്കല്ലേ പോണത്, അതുകൊണ്ട് ഞാൻ മുടിയൊന്നും വല്ലാണ്ട് വാരി ചീകി കെട്ടണില്ല കേട്ടോ, ഇങ്ങനെ തന്നെ മതി പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മനോട് പറഞ്ഞു, അമ്മ നിങ്ങൾ ആ റോട്ടിക്ക് വരും, ഞാൻ ഓലെ വീട് അടുപ്പൊക്കെ ഒന്ന് കണ്ടു വരട്ടെ, അവിടെ അവിടെ മേലെ റോട്ടിലാട്ടോ ഞങ്ങൾ പോരുന്ന വഴിയിലാട്ടോ. പിന്നെ വരുമ്പോഴല്ലേ ഇപ്പോൾ എല്ലാവരെയും കാണാൻ പറ്റുക, അപ്പോൾ എല്ലാവരും ഒന്ന് കാണും ചെയ്യാലോ എന്ന് വിചാരിച്ചാണ്ട് ഞാൻ മേലെ റോട്ടിക്ക് പോവാട്ടോ. റോഡ് റോഡിൻ്റെ അടുത്ത് രണ്ട് മൂന്നാല് വീടുണ്ട്, അവിടെ ഏടത്തിമാരും ചേച്ചിമാരൊക്കെ ഉണ്ട്. ഓലൊക്കെ ഒന്ന് കണ്ട് കുറച്ച് നേരം വർത്താനം വിശേഷങ്ങളൊക്കെ പറഞ്ഞാണ്ട് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ താ ഞങ്ങൾ ഇറങ്ങുകയാണ്. ആ കവറ് അമ്മ അരി തന്നേന്നില്ല പച്ചരി, ആ അരി അമ്മ റോട്ടിക്ക് വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ഞങ്ങളിതാ മേലേക്ക് പോവാൻ വേണ്ടിയിട്ട് നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ല് കേട്ടോ. പിന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ പോയത് വേറെ എവിടേക്കല്ല, അച്ഛൻ്റെ അടുത്ത് കേട്ടോ. അച്ഛൻ്റെ റൂമിൽ ചെന്നാണ്ട് ഞാൻ പറഞ്ഞു, അച്ഛാ മനസ്സിൽ വിചാരിച്ചിട്ടോ ഞങ്ങൾ പോവാ പോയി വരട്ടെ എന്ന്. പിന്നെ അച്ഛൻ്റെ ഫോട്ടോക്കൊക്കെ ഒന്ന് നോക്കി. പിന്നെ ഞാൻ പകുതി പോയാണ്ട് പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അച്ഛനൊന്നും കൂടെ കാണട്ടെ, യാത്ര പറയട്ടെ എന്ന് പറഞ്ഞാണ്ട്. അങ്ങനെയൊക്കെ മക്കളെ എന്തൊക്കെയൊരു പോലെ ഇവിടെ വന്നാൽ.
അച്ഛനുള്ള പോലെ നമുക്ക് തോന്നും കേട്ടോ ഇവിടെ വന്നാൽ. അച്ഛൻ്റെ റൂമിലേക്കൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ. അതുകൊണ്ട് എന്ത് തിന്നുകയാണെങ്കിലും ഒരു നുള്ള് അച്ഛനും എടുത്ത് വെച്ചിട്ട് എനിക്ക് തിന്നാൻ കഴിയുള്ളൂ. കാരണം അച്ഛനെന്ന് പറഞ്ഞാണ്ട് ഞാൻ എണ്ണക്കടികളോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എരിവില്ലാത്ത സാധനങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ടുവരലുണ്ട്. അത് നമ്മളെ കൂട്ടുകാർക്കും അറിയാലോ. അപ്പോൾ ദാ അമ്മ വളക്കാട്ടി കഴിഞ്ഞാണ്ട് ഞാൻ വരാൻ നടക്കിയെന്ന് പറയാട്ടോ. അപ്പോൾ വിശേഷങ്ങൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. അപ്പോൾ എന്തായാലും ഞാൻ അടുത്തൊരു നല്ല വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ ബൈ.